ഫീമെയിൽ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിൽ ചെയ്യുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടെസ്റ്റാണ് A M H അഥവാ anti Mullerian hormone. A M H ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളുടെ അണ്ഡാശയത്തിലുള്ള അണ്ഡത്തിൻ്റെ എത്രത്തോളമാണ് അത് ശേഷിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒവേറിയൻ എഗ് റിസർവ് എത്രയാണെന്ന് തിരിച്ചറിയണം. എ എം എച്ചിൻ്റെ വാല്യൂ സാധാരണ ഒരു വൺ പോയിൻറ്റ് ഫൈവ് തൊട്ട് ത്രീ വരെയൊക്കെയാണ് അതിൻ്റെ ഒരു optimal range. A M H സാധാരണ കുറയുന്നത് സ്ത്രീകൾക്ക് പ്രായമാകുന്നതിനനുസരിച്ചും അതുപോലെ എൻഡോമെട്രിയോസിസ്, അഡിനോമയോസിസ് പോലുള്ള കണ്ടീഷൻസ്, അസുഖങ്ങൾ വരുന്ന സമയത്തുമാണ്. എ എം എച്ചിൻ്റെ വാല്യൂ തിരിച്ചറിഞ്ഞു എന്ന് പറഞ്ഞാൽ ഇൻഫെർട്ടിലിറ്റിയുടെ റിസ്ക് നമുക്ക് നേരത്തെ തന്നെ തിരിച്ചറിയാൻ പറ്റും. എ എം എച്ചിൻ്റെ വാല്യൂ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റ് അസുഖങ്ങൾക്കുള്ള ചികിത്സ നൽകുകയും കൂടി ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ എം എച്ചിൻ്റെ പ്രശ്നം കൊണ്ടുള്ള ഇൻഫെർട്ടിലിറ്റിയെ നമുക്ക് പരിഹരിക്കാൻ കഴിയും. കൂടുതൽ ഇൻഫെർട്ടിലിറ്റിയുമായിട്ടുള്ള സംശയങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. Thank you.